ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി എന്ന വെബ് സീരീസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കൂട്ടം ഗാങ്സ്റ്റേഴ്സ് ബൈക്കിൽ ബാൻഷി എന്ന നഗരത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടെയൊക്കെ ചെയ്ത് പ്രോക്ടറുടെ കാസിനോയിലെ വണ്ടി ഫോളോ ചെയ്തു പോകുന്ന ജോബിനെയാണ് കാണിക്കുന്നത്. ജോബ് പൈസയെല്ലാം കൊണ്ടുപോകുന്ന ആ വണ്ടി കാസിനോവിനകത്തേക്ക് പോയ ഉടൻ തന്നെ ഈ വിവരമെല്ലാം നായകനെ വിളിച്ചറിയിക്കുന്നു. ഈ സമയം നായകനും ബേറ്റ്സും കൂടി ആ കാസിനോയുടെ മറ്റൊരു സൈഡിൽ നിന്നും അവിടെ നടക്കുന്ന ട്രാൻസാക്ഷനെ പറ്റിയുള്ള കാര്യമെല്ലാം നോട്ടീസ് ചെയ്ത് വെക്കുന്നു. ജോബ് നായകനോട് നമുക്ക് ടൗണിലുള്ള ബാങ്കെല്ലാം റോബറി ചെയ്താൽ പോരെ എന്നും ഈ ഗ്രാമത്തിലുള്ള കാസിനോയുടെ പിന്നാലെയെല്ലാം പോകേണ്ട കാര്യമുണ്ടോ എന്ന് താല്പര്യമില്ലാതെ പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കാരി തൻ്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് ആ നാട്ടിൽ നടക്കുന്ന ഒരു ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ നാട്ടിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് സ്ട്രീറ്റിന്റെ രണ്ട് വശങ്ങളിലുമായി അവിടുത്തെ നാട്ടുകാർ ചെറിയ ചെറിയ കടകളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് ഭക്ഷണമെല്ലാം വിൽക്കുന്നു. കാരിയുടെ മകൻ ആദ്യം തന്നെ തനിക്ക് കേക്കെല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ട് റെബേക്കയുടെ ഫാമിലിയെല്ലാം നടത്തുന്ന ഒരു കേക്ക് സ്റ്റോറിലേക്ക് പോകുന്നു. അവനെ കണ്ടതും റെബേക്കയുടെ അമ്മ വളരെയധികം സന്തോഷത്തോടെ അവനിഷ്ടപ്പെട്ട കേക്കെല്ലാം എടുത്തു കൊടുക്കുന്നു. ഈ സമയം റെബേക്കയാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലെങ്കിലും തൻ്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ആ സ്റ്റാളിലെല്ലാം ചെന്നിരിക്കുന്നു. ഇതേ സമയം അലക്സ് ആ സ്ട്രീറ്റിലെ പ്രോക്ടറിന്റെ മീറ്റ് സ്റ്റോറിലേക്ക് ചെന്നുകൊണ്ട് അയാളോട് അയാളുടെ പേരിലുണ്ടായിരുന്ന കേസിനെ പറ്റിയുള്ള കാര്യമെല്ലാം ചോദിക്കുന്നു. പ്രോക്ടർ കേസെല്ലാം കെട്ടിച്ചമച്ചതാണെന്നും താൻ പുഷ്പം പോലെ ഈ കേസിൽ നിന്നെല്ലാം ഊരിപ്പോരുമെന്ന് അലക്സിനോട് പറയുന്നു. അലക്സിനാണെങ്കിൽ പ്രോക്ടറിന്റെ പ്രവർത്തികളൊന്നും ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അയാൾ പ്രോക്ടറോട് കാസിനോയിൽ നിന്നും ഷെയറെല്ലാം ഒഴിയാനായി ഒന്ന് ഇൻഡയറക്റ്റായി ഭീഷണിപ്പെടുത്തി നോക്കുന്നു. എന്നാൽ ഭീഷണിയൊന്നും പ്രോക്ടറിന് ഏൽക്കാത്തത് കൊണ്ട് അയാൾ അലക്സിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെറിയ കുട്ടികളൊന്നും ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അവനെ വാൺ ചെയ്ത് വിടുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടർ നടത്തിയ കൊലപാതകത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് ടൗണിൽ നിന്നും കേസിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിയാനായി വന്നിരിക്കുന്ന സ്പെഷ്യൽ ഓഫീസറിനെയാണ് കാണിക്കുന്നത്. അയാൾ നായകനെയും സീനിയറിനെയും എല്ലാം എവിഡൻസിന്റെ പോരായ്മയെ പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട് വഴക്കെല്ലാം പറയുന്നു. അയാൾ നിങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ആ പ്രതി രക്ഷപ്പെട്ടു പോയതെന്നും ഒരു ഐ വിറ്റ്നസിനെ പോലും നിങ്ങൾക്ക് മര്യാദയ്ക്ക് രക്ഷിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നായകനെയും ടീമിനെയും അവിടെ വെച്ച് കളിയാക്കുന്നു. ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന നായകൻ അയാളോട് ഷൗട്ട് ചെയ്തുകൊണ്ട് ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ആ ഫെസ്റ്റിവലിൽ ബെയ്റ്റ്സ് നടത്തുന്ന വൈൻ ഷോപ്പിലേക്ക് ചെന്നിരിക്കുന്ന കാരിയെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കാരിയുടെ മകൾ അവൾ തൻ്റെ അനിയനെയും കൂട്ടിക്കൊണ്ട് റൈഡ്സിലെല്ലാം കയറാൻ പോക്കോട്ടെ എന്ന് ചോദിക്കുന്നു. ഈ സമയം അവൻ തൻ്റെ ഇൻഹേലർ താൻ കാറിൽ വെച്ച് മറന്നിരിക്കുകയാണ് എന്ന കാര്യമെല്ലാം കാരിയോട് പറയുന്നു. ഇത് കേട്ടതും കാരി താൻ ഇൻഹേലർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ബേറ്റ്സിൻ്റെ അടുത്താക്കിയ ശേഷം നേരെ ഇൻഹേലർ എടുക്കാനായി കാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഈ സമയം എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഗാങ്സ്റ്റേഴ്സ് കാരിയെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവളോട് മോശമായിട്ടെല്ലാം പെരുമാറാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ സമയം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിയോബിൻ അവർ കാരിയോട് മോശമായിട്ടെല്ലാം പെരുമാറാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടതും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ യൂസ് ചെയ്ത് ആ ഗാങ്സ്റ്റേഴ്സിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. സിയോബിന്റെ ഈ പ്രവൃത്തിയെല്ലാം ഗാങ്ങിന്റെ ലീഡർ not ചെയ്ത് വെക്കുന്നു. ഇതൊന്നും പോരാതെ ആ ഗാങ്സ്റ്റേഴ്സ് ആ ഫെസ്റ്റിവലിൽ ചെന്ന് ഒരുപാടധികം പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്നു. അവർ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാളുകളെല്ലാം ബൈക്ക് ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിക്കുന്നു. ഇതിനിടയിൽ റബേക്ക അവരുടെ സ്റ്റാളിന് നേരെ വന്ന ഒരു ബൈക്കറിനെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആക്രമിക്കുന്നു. അവിടെ കട്ട് ഈ ആക്രമണത്തെ പറ്റിയുള്ള പരാതിയെല്ലാം മേയറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ആ നാട്ടിലെ ജനങ്ങളെയാണ് കാണിക്കുന്നത്. ഈ സമയം പ്രോക്ടർ അവിടേക്ക് വന്നുകൊണ്ട് മേയർക്ക് ഇതിൽ ഒന്നും ചെയ്യാനാവില്ല എന്നും അയാൾ ഈ സീറ്റിൽ നിന്നുമെല്ലാം ഒഴിഞ്ഞു മാറി പോകേണ്ട സമയമായി എന്ന് അവിടുത്തെ ജനങ്ങളോട് പറയുന്നു. മേയറിന്റെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം നായകൻ അവിടെ നിന്നും ഇറങ്ങാൻ നേരം റബേക്കയുടെ അച്ഛൻ അവൾ ഒരു ബൈക്കറെ കുത്തി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയുമായി നായകന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവർ നായകനോട് റബേക്ക ചെയ്തത് കുറ്റമാണെന്നും അതുകൊണ്ട് അവളെ അറസ്റ്റ് ചെയ്യണം എന്ന കാര്യമെല്ലാം പറയുന്നു. എന്നാൽ നായകനാവട്ടെ അവൾ ചെയ്തത് സെൽഫ് ഡിഫൻസ് ആണെന്നും അതിന് കേസെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ കത്തിയെല്ലാം മേടിച്ചു വെച്ച ശേഷം അവരോട് വീട്ടിൽ പൊക്കോളാനായി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് സിയോബിനെ ഓഫീസിലെല്ലാം ചെന്ന് മീറ്റ് ചെയ്യുന്ന നായകനെയാണ് കാണിക്കുന്നത്. അവൻ സിയോബിനോട് അവർ വളരെ മോശമായ ആൾക്കാരാണെന്നും അതുകൊണ്ട് രാത്രിയിൽ വേണമെങ്കിൽ താൻ കൂട്ടിന് വരാം എന്ന കാര്യമെല്ലാം അവളോട് പറയുന്നു. എന്നാൽ സിയോബിൻ തനിക്ക് ആരെയും പേടിയില്ല എന്നും എന്ത് സംഭവിച്ചാലും താൻ അതെല്ലാം നേരിടാൻ വേണ്ടി തയ്യാറാണെന്ന് നായകനോട് ധൈര്യത്തോടെ പറയുന്നു. നായകൻ തൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞതും നേരെ ബേറ്റ്സിൻ്റെ ഔട്ട് ഹൗസിലേക്ക് പോകുന്നു. ആ സമയം അവിടേക്ക് റെബേക്ക തനിക്ക് തൻ്റെ കത്തിയെല്ലാം തിരിച്ചു വേണമെന്ന് പറഞ്ഞുകൊണ്ട് നായകൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടി അവിടെ വെച്ച് ഒരു പരിപാടിയെല്ലാം നടത്തുന്നു. റെബേക്ക തൻ്റെ അച്ഛനും ഫാമിലിയുമെല്ലാം ക്രൈമുകളിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരാണെന്നും അതുകൊണ്ടാണ് നേരത്തെ നൈഫുമായി സ്റ്റേഷനിലേക്ക് വന്നതെന്ന് നായകനോട് പറയുന്നു. ഇതേസമയം വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സിയോബിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ആ ഗാങ്സ്റ്റേഴ്സ് എല്ലാം കൂടി സിയോബിന്റെ വീടെല്ലാം തീ വെച്ച് നശിപ്പിക്കുന്നു. അവന്മാരുടെ ഈ പ്രവൃത്തിയെല്ലാം അറിഞ്ഞതും നായകന് വളരെയധികം ദേഷ്യം വരുന്നു. ഈ സമയം പ്രോക്ടർ നായകനെ കോൾ ചെയ്തുകൊണ്ട് ആ ഗാങ്സ്റ്റേഴ്സ് എല്ലാം താമസിക്കുന്ന സ്ഥലത്തെ പറ്റിയുള്ള ഐഡിയ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ലൊക്കേഷൻ കിട്ടിയതും നായകൻ അന്ന് രാത്രി തന്നെ അവിടെയുണ്ടായിരുന്ന എല്ലാ ഗാങ്സ്റ്റേഴ്സിനും തൻ്റെ ദേഷ്യം തീരുന്നതുവരെ തല്ലുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തതും നായകൻ ജോബിനെ വിളിച്ചുകൊണ്ട് താൻ കൊന്ന ഗാങ്സ്റ്റേഴ്സിൻ്റെ എല്ലാം ബോഡി ജോബിനോട് ഒരു വാനിലാക്കിയ ശേഷം ഡിസ്പോസ് ചെയ്ത് കളയാൻ വേണ്ടി പറയുന്നു. നായകൻ ഈ ഗാങ്സ്റ്റേഴ്സിൻ്റെ എല്ലാം മാലയും മോതിരവും എല്ലാം ഊരിയ ശേഷം അതൊരു കവറിലാക്കി നേരെ സിയോബിൻ്റെ ടേബിളിലെല്ലാം അവളറിയാതെ കൊണ്ടുവയ്ക്കുന്നു. ആ കവറിൽ നിന്നും അവരുടെ മാലയും മോതിരവുമെല്ലാം കിട്ടിയതും സിയോബിന് ഇത് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അവിടെ കച്ചിത് പ്രോക്ടറിൻ്റെ എവിഡൻസ് ബോക്സ് എല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്പെഷ്യൽ ഓഫീസറിനെയാണ് കാണിക്കുന്നത്. എന്നാൽ അയാൾ കുറേ നേരം അന്വേഷണമെല്ലാം നടത്തിയിട്ടും അയാൾക്ക് ആ ബോക്സ് ഒന്നും കണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അയാൾ ഉടൻ തന്നെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പ്രോക്ടറിൻ്റെ ബോക്സ് മിസ്സിംഗ് ആയി എന്ന കാര്യമെല്ലാം പറയുന്നു. ഇതിൽ നിന്നും നമുക്ക് പ്രോക്ടർ ഇൻഫർമേഷൻ നൽകിയതിന് പകരമായി നായകൻ ഈ എവിഡൻസ് ബോക്സ് എല്ലാം നശിപ്പിച്ചു കളഞ്ഞു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.